പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയേറെ വേദനജനകമായ ഒരു വാർത്ത തന്നെയാണ്. പാമ്പ് കടിയേറ്റതാണെന്നറിയാതെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മരണശേഷമാണ് അതറിയുന്നത്, പാമ്പ് കടിച്ചിട്ടാണ് ഈ കുട്ടി മരണപ്പെടുന്നത് എന്ന്. സൂര്യ എന്ന് പറയുന്ന 11 വയസ്സുകാരൻ, കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഒരു കുട്ടിക്ക് ഇതുപോലെ 17 വയസ്സുകാരനെ പാമ്പ് കടിച്ച് മരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മക്കളൊക്കെ ഇങ്ങനെ മരണപ്പെട്ടു പോവുകയാണല്ലോ റബ്ബേ. പാമ്പ് കടിച്ചതാണെന്ന് അറിഞ്ഞില്ല, കാലിലെ നീര് വീണ് പരിക്കേറ്റെന്ന് കരുതി വണ്ടിപ്പരിയാറിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി മരണപ്പെട്ടു. നല്ല പഠിക്കാൻ നല്ല മിടുക്കനായ കുട്ടിയായിരുന്നു എന്നാണ് അവിടുത്തെ അധ്യാപകരൊക്കെ പറയുന്നത്. അധ്യാപകർ മാത്രമല്ല, അവിടുത്തെ നാട്ടുകാരും പറയുന്നത് നല്ല കുട്ടിയാണ്, മിടുക്കനായ കുട്ടിയായിരുന്നു എന്ന്. ഇടുക്കിയിലായിരുന്നു സംഭവം. വീണു പരിക്കേറ്റ് കാല് ഉളുക്കിയതാണെന്ന് കരുതി ചികിത്സയിലായിരുന്ന ആറാം ക്ലാസ്സുകാരൻ മരിച്ചു. കുട്ടി മരിച്ചത് പാമ്പ് കടിച്ചാണ്. വീണിട്ട് പരിക്കിലുണ്ടായ നീർക്കെട്ടാണെന്നാണ് എല്ലാവരും ധരിച്ചത്. മരിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടെയാണ് കുട്ടി പാമ്പ് കടിയേറ്റാണ് മരണപ്പെട്ടത് എന്നറിയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ആ കുട്ടി എത്രമാത്രം വേദന സഹിച്ചിട്ടുണ്ടാവും. പാമ്പ് കടിച്ചതാണെങ്കിൽ എത്രമാത്രം വേദനയുണ്ടാവും. കുട്ടിക്ക് മാതാപിതാക്കളില്ലാത്തത് കൊണ്ട് തന്നെ സഹോദരിയുടെ കൂടെയാണ് കുട്ടിയുടെ താമസം. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് UP school ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ പശുമല എസ്റ്റേറ്റിലെ സൂര്യ എന്ന് പറയുന്ന 11 വയസ്സുകാരനാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. കഴിഞ്ഞ 27-ന് സ്കൂളിൽ വെച്ചുണ്ടായ വീഴ്ചയിൽ സൂര്യയുടെ ഇടത് കാലിന് പരിക്കേറ്റിരുന്നു. കാലിന് നീര് വന്നതിനെ തുടർന്ന് പിന്നീട് സൂര്യ സ്കൂളിൽ പോകാതെ വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. നീര് കുറയാഞ്ഞതോടെ ഇതിനിടയിൽ കുട്ടിക്ക് തിരുമ്മി ചികിത്സയും നടത്തി. ഞായറാഴ്ച ആയതോടെ ദേഹമാസകലം നീര് ബാധിച്ചതിനെ തുടർന്ന് സൂര്യയെ വണ്ടിപ്പെരിയാറിലെ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ചികിത്സക്ക് കൊണ്ടുപോകുന്നതിനിടെ ദേഹ അസ്വസ്ഥതയുണ്ടായി. ഉടൻ തന്നെ അവിടെ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. തേനി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വീട്ടുകാർക്ക് വിട്ടുകൊടുത്തു. പോസ്റ്റ്മോർട്ടത്തിൽ പാമ്പ് കടിയേറ്റതാണെന്ന് മരണമെന്ന് കണ്ടെത്തി. മരിച്ച സൂര്യ സഹോദരി ഐശ്വര്യക്കൊപ്പവും ഭർത്താവിനൊപ്പവുമായിരുന്നു കഴിഞ്ഞിരുന്നത്. കുട്ടിയുടെ മാതാപിതാക്കളായ അയ്യപ്പൻ, ഗീത എന്നിവർ നേരത്തെ അസുഖബാധിതരായി മരണപ്പെട്ടിരുന്നു. പ്രവൃത്തി പരിചയമേളയിൽ എ ഗ്രേഡ് നേടിയ സൂര്യ പഠനത്തിലും മറ്റു വിഷയത്തിലുമെല്ലാം എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. സൂര്യയുടെ അകാല വിയോഗം സഹപാഠികൾക്കും അധ്യാപകർക്കും നാട്ടുകാർക്കും വലിയ നൊമ്പരമായി പോയി.
നമ്മുടെയൊക്കെ ചെറിയൊരു ശ്രദ്ധക്കുറവ് കാരണം എന്തൊക്കെയോ എങ്ങനെയല്ലോ സംഭവിക്കും. പടച്ച റബ്ബേ, നമ്മുടെ മക്കളൊക്കെ ഇതുപോലുള്ള മരണത്തിൽ നിന്നും നീ കാക്കണേ റബ്ബേ. റബ്ബേ, ചെറിയ മോനാണ് റബ്ബേ, സ്വർഗീയ പൂങ്കാവനം തന്നെ നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. എല്ലാ മുസീബത്തിൽ നിന്നും നമ്മുടെ മക്കളെ പടച്ച റബ്ബ് കാക്കട്ടെ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മുസീബത്തിൽ നിന്നും നമ്മയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. എല്ലാവരും ഇതുപോലുള്ള അവസ്ഥയിൽ വരുമ്പോൾ ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ. പടച്ച റബ്ബിൻ്റെ വിളി വന്നാൽ എപ്പോഴായാലും പോകണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.